അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ബോൾ പാസ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു കറക്റ്റായിട്ട് എറിയുമ്പോൾ കുപ്പിയിൽ കൊള്ളിട്ട് സിജോയിന്റെ ഋഷിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ സിജോയിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋഷിനോട് പറയുന്നുണ്ട് ഋഷിന്റെ അടുത്താണ് ബോൾ കളയുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ ടാസ്ക് വരികയാണ്. കോഴിയും കുറുക്കനുമാണ് ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ടാസ്ക്. നോറയാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. നമ്മുടെ കോഴിയായിട്ട് കുറുക്കനായിട്ട് വരുന്നത് നമ്മുടെ ഋഷിയാണ്. ബാക്കിയുള്ളവരെല്ലാവരും കോഴിയാണ്. എന്താണെങ്കിലും ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ടാസ്ക് ലെറ്റർ ലൈവിൽ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ടോപ്പ് 5-ൽ എത്താൻ യോഗ്യതയുള്ളവർ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആരൊക്കെയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്താണെങ്കിലും ശ്രീതുവിനെ അർജുനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണെങ്കിലും അർജുൻ പറയുന്നത് എന്താണെങ്കിലും ടോപ്പ് 5-ൽ എത്തുമെന്നാണ് അർജുൻ പറയുന്നത്. അതേപോലെ സിജോയൊക്കെ ആ ഒരു പ്രതീക്ഷയിൽ ഇരിക്കുന്നവരാണ്. സിജോയൊക്കെ എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.